ത്തിലേക്ക് കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ നിന്നും ആറു വർഷം മുമ്പ് കാണാതായ വിജിൽ എന്ന യുവാവിനെ കുഴിച്ചുമൂടിയെന്ന കേസിൽ മൃതദേഹം കണ്ടെത്താനായി സരോവരത്തെ ചതുപ്പിൽ മണ്ണ് നീക്കി പരിശോധന. ഒന്നാം പ്രതി നിഖിലിനെ സ്ഥലത്തെത്തിച്ചാണ് അന്വേഷണ സംഘം പരിശോധന നടത്തുന്നത്. Kozhikode വെസ്റ്റ് ഹില്ലിൽ നിന്നും ആറു വർഷം മുമ്പാണ് വിജിൽ Kozhikode വെസ്റ്റ് ഹില്ലിൽ നിന്നും ആറ് വർഷം മുമ്പാണ് വിജിൽ എന്ന യുവാവിനെ കാണാതായത്. ഇയാളെ കുഴിച്ചുമൂടി എന്നും ഉള്ള വിവരങ്ങൾ ഏറ്റവും പുതിയ വിവരമായി ഇപ്പോൾ വരുന്നുണ്ട്. സരോവരം കോഴിക്കോട്ടെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർക്കാണ്. അവിടെ കുഴിച്ചുമൂടി, അവിടെ ചതുപ്പിൽ മണ്ണ് നീക്കിയുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഒന്നാം പ്രതിയായ നിഖിലിനെ സ്ഥലത്തെത്തിച്ചു പോലീസ്. ഇയാളെ ഇയാളുടെ സാന്നിധ്യത്തിലാണ് പരിശോധന എന്നാണ് മനസ്സിലാകുന്നത്. മെഡിക്കൽ ഫോറൻസിക് ഉദ്യോഗസ്ഥർ, പോലീസ് ഫോറൻസിക് സയന്റിഫിക് ഉദ്യോഗസ്ഥർ, തഹസിൽദാർ എന്നിവർ സ്ഥലത്തുണ്ട്. യുവാവിൻ്റെ മൃതദേഹം താഴ്ത്തിയ സ്ഥലം പ്രതി അന്വേഷണ സംഘത്തെ കാണിച്ചതോടെ ചതുപ്പിലെ വെള്ളം വറ്റിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിഖിലിന് പുറമെ മൂന്നാം പ്രതി വേങ്ങേരി സ്വദേശി ദീപേഷും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അമിത അളവിൽ ലഹരിമരുന്ന് ഉപയോഗിച്ച് വിജിൽ മരിച്ചതോടെ സരോവരം പാർക്കിൽ കുഴിച്ചിട്ടുവെന്നാണ് പ്രതികളുടെ മൊഴി. കേസിലെ ഒളിവിലുള്ള രഞ്ജിത്തിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എം എസ് അനീഷ് കുമാർ വിവരങ്ങൾ പങ്കുവെക്കും. അനീഷ്, ആറ് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. പോലീസിന് നിരവധി പരിമിതികളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കണ്ടെത്തുന്നതിലും മറ്റും. പക്ഷേ കാര്യങ്ങൾ ഊർജിതമായി മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഈ കേസിന്റെ, ഈ സംഭവത്തിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
രഞ്ജിത്ത്, ആറ് വർഷം മുമ്പാണ് വെസ്റ്റ് ഹിൽ സ്വദേശിയായ വിജിലിനെ കാണാതാവുന്നത്. ഇതിനുശേഷം ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി നടത്തിയെങ്കിലും കണ്ടെത്താൻ യാതൊരു തുമ്പും അവശേഷിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വെസ്റ്റ് ഹില്ലിലെ വീട്ടിൽ നിന്നും ബൈക്കിൽ കൂട്ടുകാരോടൊപ്പമാണ് ഈ പ്രതികളായ നിഖിൽ ഒപ്പം ദീപേഷ് എന്നിവരോടൊപ്പമാണ് ആ വീട്ടിൽ നിന്നും വിജിൽ പുറത്തേക്ക് പോയത്. പക്ഷേ ഈ കൂട്ടുകാരോട് സംബന്ധിച്ച കുടുംബാംഗങ്ങൾ വിവരങ്ങൾ ആരാഞ്ഞെങ്കിലും അവൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ കയറി പോയി എന്ന ഒരു മറുപടിയാണ് നൽകിയത്. പോലീസും ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ പല ഘട്ടങ്ങളിലായി നടത്തിയെങ്കിലും ഈ മൂന്ന് പേരും ഒരേ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തങ്ങൾ ഈ വിജിലുമായി സംസാരിച്ചിരുന്നിരുന്നു, വർത്താനം പറഞ്ഞു ഒക്കെ ചെയ്തു. അതിനുശേഷം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോയ ശേഷം അപ്രത്യക്ഷമായി, തങ്ങൾക്കറിയില്ല എന്നൊരു മൊഴിയിൽ തന്നെ പലപ്പോഴായി ഉറച്ചു നിന്നു. പക്ഷേ ഈ അടുത്താണ് പുതിയ സിറ്റി പോലീസ് കമ്മീഷണർ എത്തിയ ശേഷം ഈ ലോങ് പെൻഡിങ് കേസുകൾ, അതായത് ഒരുപാട് നാളുകളായി പ്രതികളെ പിടിക്കാൻ കഴിയാത്ത കേസുകൾ, ഒപ്പം ഈ തിരോധാന കേസുകളിലൊക്കെ വീണ്ടും ഒരു അന്വേഷണം നടത്തണമെന്ന നിർദ്ദേശം നൽകിയത്. ഇങ്ങനെ ഓരോ കേസായി പരിശോധിച്ചപ്പോഴാണ് ആ വിജിലിൻ്റെ കേസ് ശ്രദ്ധയിൽപ്പെടുകയും വീണ്ടും ഇപ്പോൾ പ്രതിപട്ടികയിൽ ചേർത്തിരിക്കുന്ന കൂട്ടുകാരെ വിളിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തത്. അത്തരം ചോദ്യം ചെയ്യലിലാണ് ഈ പ്രതികളിൽ ഒരാളിൽ നിന്നും ഈ മരണം സംഭവിച്ച അല്ലെങ്കിൽ അതിനുശേഷം ആ മൃതദേഹം മറവ് ചെയ്ത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രതികൾ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് ഈ സരോവരം ഭാഗത്ത് വെച്ച് ഈ മൂന്ന് പേരും ചേർന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കുകയായിരുന്നു. ഇതിൽ നിഖിൽ എന്നയാൾ ഈ വിജിലിൻ്റെ ശരീരത്തേക്ക് ഈ ബ്രൗൺ ഷുഗർ കുത്തിവെക്കുകയാണ് ഉണ്ടായത്. ഈ കുത്തിവെച്ചത് നെ തുടർന്ന് നിഖിൽ വിജിൽ ബോധരഹിതനായി മാറി. മറ്റ് രണ്ടുപേർക്കും വലിയ കുഴപ്പമുണ്ടായില്ല. അവർ പക്ഷേ ചിന്തിച്ചത് ഈ മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ചത് കൊണ്ട് ഉണ്ടാവുന്ന മയക്കമായിരിക്കാം, കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ സാധാരണ ഗതിയിലേക്ക് മടങ്ങി വരും എന്നൊക്കെ കരുതി. ഇതിനുശേഷം ഇവർ വീട്ടിലേക്ക് പോവുകയും പിറ്റേ ദിവസമാണ് വീണ്ടും ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ വിജിലിനെ പഴയ അവസ്ഥയിൽ തന്നെ കണ്ടെത്തുകയും പരിശോധിച്ചപ്പോൾ മരിച്ചു എന്ന് വ്യക്തമാവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഈ ബയോ പാർക്ക്, ഈ സരോവരത്തിലൊരു വലിയ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പാർക്ക് തന്നെയുണ്ട്. അതിൻ്റെ പിൻവശത്തുള്ള മേഖലകളും ഈ ബയോ പാർക്ക് എന്ന രീതിയിൽ സംരക്ഷിതമായ മേഖലകളാണ്. അവിടെ കണ്ടൽ കാടുകളുണ്ട്, ചതുപ്പ് നിലങ്ങളുണ്ട്. അത്തരത്തിൽ ചതുപ്പ് നിലത്തേക്ക് ഈ മൃതദേഹം ചവിട്ടി താഴ്ത്തിയ ശേഷം അതിന് മുകളിൽ ഒരു ചെങ്കല്ലും എടുത്തു വെച്ച് ഈ പ്രതികൾ, ഈ സുഹൃത്തുക്കളായ ആളുകൾ അവിടെ നിന്നും പോവുകയായിരുന്നു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഈ മൃതദേഹം അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാനായി വന്നപ്പോൾ മൃതദേഹത്തിൻ്റെ തലഭാഗം മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത് കണ്ടു. പ്രത്യേകിച്ചും ഈ ചതുപ്പ് നിലമായതുകൊണ്ട് തന്നെ അങ്ങോട്ടധികം ആളുകൾ കടന്നു പോകാത്ത അത്തരം വലിയ ഒരു ഇടപെടലുള്ള ഇടം കൂടിയല്ല. അതുകൊണ്ട് ഈ തല പൊങ്ങി നിന്ന് കണ്ടപ്പോൾ അത് വീണ്ടും മണ്ണിലേക്ക് ചവിട്ടി താഴ്ത്തുകയും അതിന് മുകളിലേക്ക് മണ്ണും ചെളികളുമൊക്കെ ഇടുകയും ചെയ്തു. ചില മരക്കഷ്ണങ്ങളുമൊക്കെ ഇട്ടത് അത്തരത്തിൽ മണ്ണിലേക്ക് താഴ്ന്നു. അങ്ങനെയാണ് പിന്നീട് ആ മൃതശരീരത്തെപ്പറ്റി യാതൊരു തുമ്പും ലഭ്യമാവാതെ വന്നത്. അങ്ങനെ കാര്യകാലങ്ങൾ നീങ്ങവെയാണ് ആകസ്മികമായി ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കുകയും പ്രതികളെ കണ്ടെത്തുകയും ചെയ്തത്. എന്തായാലും പോലീസിൽ ഇപ്പോഴും ഈ പ്രതികൾ നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെ തന്നെയാണ്. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെ തുടർന്നാണ് ആ വിജിൽ മരിച്ചത്. തങ്ങൾ ആ മൃതശരീരം പിന്നീട് ഭയം കാരണം ആ സംസ്കരിക്കുകയാണ് ഉണ്ടായത്. അതിൽ നിന്നും അസ്ഥി പുറത്തെടുത്ത് ഈ വാടക കോഴിക്കോട് ബീച്ചിനടുത്ത് എത്തിച്ച് മരണാനന്തര കർമ്മങ്ങൾ പോലും നിർവഹിച്ചു എന്നൊക്കെ മൊഴി നൽകുകയും ചെയ്തു. എന്തായാലും പിന്നീട് ഏത് കാലഘട്ടത്തിലാണ് അസ്ഥി ഈ മൃതശരീരത്തിൽ നിന്നും എടുത്തതെന്നടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ ഒരു തീയതി നൽകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്തായാലും പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ പോലീസ് ഈ കേസിനെ കുറിച്ച് സമഗ്രമായി അന്വേഷണം ആരംഭിക്കുകയും ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മണി മുതൽ ഈ മൃതശരീരം മൃതശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഈ പ്രതികൾ നൽകിയ മൊഴി അനുസരിച്ച് ഈ വിജിലിന്റെ ബൈക്ക് ഈ Kozhikode കല്ലായി റെയിൽവേ സ്റ്റേഷൻ സമീപം ഉപേക്ഷിച്ചു. മൊബൈൽ ഫോണിലും ബൈക്കിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അത് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി ദൂരദേശത്തേക്ക് പോയി എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു അങ്ങനൊരു ഇടപെടൽ നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും കല്ലായി റെയിൽവേ സ്റ്റേഷനിലും ആദ്യം പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീടാണ് കല്ലായി റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു കാട്ടിൽ നിന്നും വിജിലിന്റെ ബൈക്ക് ഒരു കണ്ടെത്താൻ കഴിഞ്ഞത്. അത് ഒരുപാട് പഴകിയ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്, കാട് കയറിയിരിക്കുന്ന നിലയിലായിരുന്നു ആ ബൈക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ അവർ നൽകിയിരിക്കുന്ന മൊഴി കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മൃതശരീരം ഈ ചതുപ്പിനുള്ളിൽ ഉണ്ട് എന്ന കൃത്യമായ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പരിശോധന. ഈ ഫോറൻസിക്കിലെയും തഹസീൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഡോക്ടർമാരടക്കമുള്ള ഈ ഫോറൻസിക് വിദഗ്ധരടക്കമുള്ളവർ ആ സ്ഥലത്തുണ്ട്. അവിടെ രാവിലെ ഈ തെരച്ചിൽ ആരംഭിച്ചെങ്കിലും വലിയ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ തെരച്ചിൽ അതേ അർത്ഥത്തിൽ മുന്നോട്ട് പോകാതെ വരുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം ഒന്നര അടിയോളം ആ താഴ്ചയിൽ ഈ മണ്ണും കല്ലും മരങ്ങളുമൊക്കെ വീണ് വല്ലാത്ത ചതുപ്പായി കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ ആളുകളെ ഉപയോഗിച്ച് മാത്രം ഈ കുഴിച്ചെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജെ സി ബി അടക്കമുള്ള യന്ത്രസാമഗ്രികൾ അവിടേക്ക് എത്തിക്കുമെന്നും പോലീസ് അറിയിച്ചിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു കൃത്യമായ ചിത്രം ഇക്കാര്യത്തിൽ ലഭിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ പ്രതികളുടെ മൊഴികളനുസരിച്ച് ഈ മൃതദേഹം മറവ് ചെയ്ത് നശിപ്പിച്ചു, അല്ലെങ്കിൽ മൃതദേഹത്തിനോട് അപമര്യാദയായി പെരുമാറി എന്നടക്കമുള്ള ചില വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. മൃതദേഹം വീണ്ടെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷമാവും ഈ എന്തൊക്കെ വകുപ്പുകൾ കൂടുതലായി ചേർക്കണം, അല്ലെങ്കിൽ എന്ത് തരത്തിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് സംബന്ധിച്ചൊരു ധാരണയിലെത്തുക. ഒപ്പം ഇവർ ഈ കർമ്മങ്ങൾ ചെയ്യാനായി വിളിച്ച പരികർമ്മി അടക്കമുള്ളവരെ വിളിച്ച് തെളിവെടുത്ത് ഈ കേസിൽ കൂടുതൽ തെളിവുകൾ സൃഷ്ടിക്കാനും പോലീസിന്റെ ഭാഗത്തുനിന്നും ശ്രമം നടത്തും. മൂന്ന് ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിൽ പ്രതികളെ
ഈ ഒന്നാം പ്രതി നിഖിലാണല്ലോ അനീഷ്, ഒന്നാം പ്രതിയായി നിഖിലിനെയാണോ ഇപ്പോൾ സ്ഥലത്തെത്തിച്ചിരിക്കുന്നത്? നിഖിലിന്റെ സാന്നിധ്യത്തിലാണോ ഇത് കുഴിച്ച് പരിശോധിച്ചിരിക്കുന്നത്? വെള്ളം വറ്റിച്ചുള്ള പരിശോധനയൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ഒരു പ്രതി ഒളിവിലാണല്ലേ? ഒരാൾ കൂടി, രണ്ട് പേർ പിടിയിലായിട്ടുണ്ട്, ഒരു പ്രതി ഒളിവിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഈ സംഭവം നടന്നിട്ട് ആറു വർഷം പിന്നിടുന്ന ഒരു സാഹചര്യം കൂടി, അതിനനുസരിച്ചുള്ള ചോദ്യം ചെയ്യലും തെളിവെടുപ്പുമൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്ന് വേണ്ടിവരും. അതായത് മൂന്നാം പ്രതി വേങ്ങേരി സ്വദേശി ദീപേഷും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഒരാൾ കൂടി കസ്റ്റഡിയിലാവാനുമുണ്ട് അല്ലേ രഞ്ജിത്ത്?
ആ തീർച്ചയായും മൂന്ന് പ്രതികളാണ്. ഇവർ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നിഖിലും ഒപ്പം വിജിലും രഞ്ജിത്തും ദീപേഷ്, ഇങ്ങനെ നാല് സുഹൃത്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. പുറത്ത് ഈ മരിച്ച വിജിലിനെ ഒഴിവാക്കിയാൽ മൂന്ന് പേരുണ്ട്. ഇതിൽ പരസ്പരം ഇവരെ ചോദ്യം ചെയ്ത ശേഷമൊക്കെ ഒരു ചിത്രം ലഭിച്ചു. ഇതിനുശേഷം ബംഗളൂരുവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് നിഖിൽ. അവിടെ പോയാണ് നിഖിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒപ്പം ഈ ദീപേഷിനെ സ്റ്റേഷനിലേക്ക് കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ആരായാനുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി വിളിച്ചു വരുത്തിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഈ കേസിലെ മറ്റൊരു പ്രതിയായ രഞ്ജിത്ത് ഇപ്പോൾ ഒളിവിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ പിടിയിലായതറിഞ്ഞ് രഞ്ജിത്ത് ഒളിവിലാണ്. രഞ്ജിത്തിന് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ പുരോഗമിക്കുന്നുവെന്ന് പോലീസ് പറയുന്നു. എന്തായാലും രണ്ടുപേരും ഏതാണ്ട് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള രണ്ടുപേരും ഏതാണ്ട് സമാന മൊഴി തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചപ്പോൾ ഡോസ് കൂടി പോവുകയും അങ്ങനെ മരണത്തിന് കീഴടങ്ങുകയും എന്നാണ്. ആ ഘട്ടത്തിൽ ഒരുപക്ഷെ ഈ സാധാരണഗതിയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ മണിക്കൂറുകളോളം ഈ മറ്റൊരു ലഹരിയുടെ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് പോവുകയും ബോധരഹിതനായി കിടക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു കിടപ്പായിരിക്കും എന്ന് കരുതിയാണ് തങ്ങൾ പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോഴാണ് ജീവൻ നഷ്ടമായ കാര്യം അറിയുന്നത്. ഇത് പോലീസിനോടോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുക്കളോടോ പറയുന്നതിനുള്ള ധൈര്യം ആ ഘട്ടത്തിൽ ഉണ്ടായില്ല. അപ്പോൾ മൃതദേഹം സംസ്കരിക്കുന്നതിനാണ് പെട്ടെന്ന് തോന്നിയത്. ഒപ്പം ഈ തെളിവ് നശിപ്പിക്കുന്നതിനായി അല്ലെങ്കിൽ ട്രെയിനിൽ കയറി എവിടേക്കും എങ്കിലും യാത്ര പോയി എന്ന് വരുത്തി തീർക്കാനായാണ് ഈ മൊബൈൽ ഫോണും ബൈക്കുമൊക്കെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. ഇനി ഭാവിയിൽ അത് കണ്ടെടുത്താലും ആ റെയിൽവേ സ്റ്റേഷനിൽ ഈ ബൈക്ക് ശേഷം പുറത്തേക്ക് പോയി എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിക്കോട്ടെ, അത്തരമൊരു യാത്രയിൽ നിന്നും മടങ്ങിയെത്താതെ വിജിലിരിക്കുന്നു എന്ന് കുടുംബവും ധരിക്കട്ടെ എന്നൊക്കെയാണ് ഇവർ ധരിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കും. പോലീസ് സംബന്ധിച്ചിടത്തോളം ആറ് വർഷത്തിന് ശേഷം ആണ് ഈ പ്രതികളെ ലഭിക്കുന്നത്. ഈ തെരച്ചിലിൽ ഇനി എന്തൊക്കെ വസ്തുക്കൾ കിട്ടുമെന്ന് മനസ്സിലാവണം. ഒപ്പം ഈ മയക്കുമരുന്ന് ഉപയോഗം അടക്കമുള്ള കാര്യങ്ങളുടെ പരിശോധനയ്ക്കായി ഈ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടിയുമൊക്കെ എങ്ങനെ ഈ കിട്ടുന്ന ശരീരഭാഗങ്ങൾ ഉപയോഗിക്കാൻ കഴിയും എന്നടക്കമുള്ള ഒരുപാട് സങ്കീർണതകളുണ്ട്. എന്തായാലും നിലവിൽ ഈ പ്രതികൾ തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ തെരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുന്നുമുണ്ട്. രഞ്ജിത്ത്.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്.